അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫതഹുൽ കയ്യും സബക്ക് മൂന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഅദ്ദി മാ അലൈക മഫ്റൂളുൻ ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ ഫദാ മാ ഖുബിലാ. നോക്കല്ലേ, വഅദ്ദി നീ വീട്ടിക്കോ, മാ ഒന്നിനെ, ഒരു ബാധ്യതയെ നീ വീട്ടിക്കോ, അലൈക മഫ്റൂളൻ നിൻ്റെ മേൽ അത് ഫർളാക്കപ്പെട്ടതാണ്, അങ്ങനത്തെ ഒരു ബാധ്യതയെ നീ വീട്ടിക്കോ. ഒരിക്കലും ഹുവ മഫ്റൂദൻ എന്നുണ്ടേ. മഫ്റൂദൻ എന്ന് പറഞ്ഞത് കളയപ്പെട്ട മൂത്തൻ്റെ ഖബറാണ്. ഹുവ മഫ്റൂദൻ അത് ഫർളാക്കപ്പെട്ടതാണ്. അതിൻ്റെ മുത്തല്ലൊക്കെ അങ്ങട്ടാ മഫ്റൂദൻ. അങ്ങനത്തതായ ഒരു ബാധ്യതയെ നീ വീട്ടിക്കോ. ബില ഇദ്ഖാലി നുഖ്സാനിൻ ഒരു കമ്മിയും ഒരു വീഴ്ചയും പ്രവേശിപ്പിക്കൽ കൂടാതെ നീ വീട്ടിക്കോ. അപ്പോൾ ഒരു മുത്തഅല്ലിം ഇൽമിൻ്റെ അഹലുകാരാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഫർളൊക്കെ വീട്ടണം. ഫർളൊക്കെ ചെയ്യാതെ കുറേ ഇൽമ ഓതിപ്പിടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഫർളൊക്കെ ചെയ്യണം. നിസ്കരിക്കണം നിസ്കരിക്കണം, റമദാൻ മാസം നോമ്പ് നിൽക്കണം, എന്തൊക്കെയാണ് ഫർള് അതൊക്കെ എന്ത് ചെയ്യണം, അത് ഷർത്ത് നിബന്ധനയൊക്കെ പാലിച്ച് ചെയ്യണം. ഫ കാരണം ദ ഈ നുഖ്സാൻ മാ ഖുബില അത് സ്വീകരിക്കപ്പെടൂല, അത് സ്വീകരിക്കപ്പെടൂല. ഫർളില്ലാതെ മറ്റ് അമൽ ചെയ്തിട്ടുള്ള കാര്യമൊന്നുമില്ല, അത് സ്വീകരിക്കപ്പെടൂല. റാഇ നീ വീട്ടിക്കോ നീ സൂക്ഷിച്ചോ, ഹത്തമ നിർബന്ധമായും ഹക്ക വാലിദൈനി മാതാപിതാക്കളോടുള്ള ഹക്കിനെ ബാധ്യതയെ നീ സൂക്ഷിച്ചോ. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് എല്ലാ ഹക്കുകളുണ്ടും, അതൊക്കെ നീ സൂക്ഷിക്കണം. അവരെ ഉറപ്പിക്കാൻ പാടില്ല, അവരെ ചീത്ത വിളിക്കാൻ പാടില്ല, അവരെ വൃത്തികെട്ട നോട്ടം നോക്കാൻ പാടില്ല, അവർക്ക് അനിഷ്ടമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. മാത്രമല്ല വക്കുല്ല ഹക്കിൻ മറ്റു എല്ലാ ബാധ്യതകളെയും, ഉസ്താദുമാരോടുള്ള ബാധ്യത, കുടുംബക്കാരോടുള്ള, അയൽവാസികളോടുള്ള മറ്റെന്തൊക്കെ ബാധ്യതയുണ്ടോ അതൊക്കെ നീ സൂക്ഷിച്ചോ. ഫ കാരണം ഹുവ ഹ ഹക്ക് മിസുലുദൈൻ കടം പോലെയാണ്, കടം പോലെ നിർബന്ധമായത്, കടം വീട്ടിൽ നിർബന്ധമല്ലേ, അതുപോലെയാണ് ഈ ഹക്കും. വവക്കിരിൽ ഇൽമ വഅല്ലിം ശാനാ വജ്തനിബിൽ ഫിസ്ക ഫദാക ശാനാ. വവക്കിരിൽ ഇൽമ, ഇൽമിനെ നീ ആദരിച്ചോ, ഇൽമിനെ നല്ലോണം ആദരിക്കണം. കിതാബ് നിലത്ത് വെക്കാൻ പാടില്ല, കിതാബ് ഇങ്ങനെ തൂക്കിപ്പിടിക്കാൻ പാടില്ല, ഏഹ് ഉസ്താദുമാരെ തുറപ്പിച്ച് നോട്ടം നോക്കാൻ പാടില്ല. ഇൽമുമായി ബന്ധപ്പെട്ട അതിനൊക്കെ നീ ആദരിക്കണം. വഅല്ലിം ഷാന, ഇൽമിൻ്റെ കാര്യത്തെ നീ വണ്ണമാക്കുകയും ചെയ്തോ. ഇൽമ വലിയ സംഭവമാണ്, ദുന്യവിയായ മറ്റു ഗ്രന്ഥങ്ങൾ പഠിക്കുന്നത് പോലെയല്ല. ഇൽമുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആഖിറം രക്ഷപ്പെടും. സമയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ചില ബെസ്റ്റ് ചിലവഴിക്കാൻ പറ്റിയ ടൈം ഏതാ? ഇൽമുമായി ശുഗലാകലാണ്. അങ്ങനെ ഇൽമിൻ്റെ കാര്യത്തിന് വണ്ണമാക്കണം. നമ്മൾ ഷാന എന്ന് പറഞ്ഞാൽ ഷൈനെന്നാണ്, ഹംസയെ മറിച്ച് അലിഫാക്കിയതാണ് ഷാന. കണ്ടോ, ഷാനഹു ഇൽമിൻ്റെ കാര്യത്തെ നീ വണ്ണമാക്കിക്കോ. വജത്തനബിൽ ഫിസ്ക തെമ്മാടിത്തരത്തെ നീ വെടിഞ്ഞോ. മുത്താലിമായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് തെമ്മാടിത്തരൊക്കെ ഒഴിവാക്കണം. കണ്ണുകൊണ്ട് സൂക്ഷിക്കണം, കണ്ണുകൊണ്ട് ഹറാമ കാണാൻ പാടില്ല, കൈകൊണ്ട് ഹറാം പിടിക്കാൻ പാടില്ല, കാലുകൊണ്ട് ഹറാമിലേക്ക് നടക്കാൻ പാടില്ല, മനസ്സുകൊണ്ട് ഹറാം ചിന്തിക്കാൻ പാടില്ല, ഒരുപാട് സമയം മൊബൈൽ കളിച്ച് ഇങ്ങനെ ടൈം വേസ്റ്റ് ആക്കാൻ പാടില്ല. അനാവശ്യമായ കാര്യങ്ങൾ എന്ത് ചെയ്യില്ല, അതിൽ ഇടപെടാൻ പാടില്ല, ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ തെമ്മാടിത്തരം എന്ത് ചെയ്യണം? നീ വെടിയണം. അപ്പം കാരണം താക്ക ഈ ഫിസ്ക് ഷാനഹു, ഇൽമിനെ കേടുവരുത്തും, അല്ലെങ്കിൽ അവനെ കേടുവരുത്തും. രണ്ടിലേക്കും തൊമ്മീറും അടക്കം. ഏഹ് അവനെ അത് ഒഴിവാക്കും, അവനെ മോശമാക്കും. മനസ്സിലായോ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇൽമുമായി ബന്ധപ്പെട്ട് ഉഖ്റവിയായ മുത്തഅല്ലിമീങ്ങളും ആലിമീങ്ങളും നമ്മൾ ഉൾപ്പെടുത്തി ഈ ലോകത്ത് വിട പറയാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നൽകട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.